ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും കേട്ടോ US-ൽ നിന്നാണ് എല്ലാ പ്രാർത്ഥനകളും ആശംസകളും കേട്ടോ. കുഞ്ഞുങ്ങളെ സുഖമാണോ? നിങ്ങളിപ്പോൾ ചോദിക്കണ്ടാവും എന്താ ഈ കോട്ടിട്ടിരിക്കുന്നത് അല്ലേ? അത് പപ്പയോടും മമ്മിയോടും ചോദിച്ചാൽ പറഞ്ഞു തരും കേട്ടോ. Praise the Lord. ഇപ്പം നമ്മുടെ സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഏതായാലും ഇന്നലത്തെ പോലെ അബദ്ധം സംഭവിക്കാൻ വേണ്ടി നേരത്തെ ടോക്ക് എടുത്തിരിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് നാളെ അഭിഷേകാഗ്നി ഞായറാഴ്ച ദിവസം. അപ്പോൾ അഭിഷേകാഗ്നിക്ക് വേണ്ടി നന്മറഞ്ഞോനെ ചൊല്ലി പ്രത്യേകമായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കാം അല്ലേ? അഭിഷേകാഗ്നി കാണുന്നവർക്കെല്ലാം വലിയ ദൈവാനുഗ്രഹം സംഭവിക്കാൻ ഇടവരട്ടെ കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പിന്നെ എന്തായാലും തണുപ്പൊക്കെ മാറി വെയിലൊക്കെ വരികയും ചെയ്തു. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യെശയ്യാ 38:12 അടിസ്ഥാനപ്പെടുത്തിയാണ്. അന്ത്യത്തിലേക്ക് പോവുകയാണെന്ന് അറിയാമോ എന്നുള്ളതാണ്. Book of Isaiah chapter 38 verse 12. നല്ല വചനമാണ്. അതിനിതാണ്, പകലും രാത്രിയും അവിടുന്ന് എന്നെ അന്ത്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്ന് പറഞ്ഞാൽ കർത്താവ് നമ്മളെ സൃഷ്ടിച്ച് നമുക്ക് ജന്മം നൽകി ഈ ഭൂമിയിലേക്ക് നമ്മളെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഇനി കർത്താവിന്റെ അടുത്തേക്ക് നമ്മൾ തിരിച്ചു ചെല്ലാൻ ഒരു ഡേറ്റ് കർത്താവ് തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. അതാണ് നമ്മുടെ മരണ ദിവസം, ഈശോയിലേക്ക് സ്വർഗത്തിലേക്ക് ജനിക്കുന്ന ദിവസം. എന്നിട്ട് പറയാ, ഓരോ പകലും രാത്രിയും കഴിയുമ്പോൾ കർത്താവ് എന്നെ അന്ത്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കണം. എന്റെ പ്രിയപ്പെട്ട ഈ ഒരു ചിന്ത എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വരണം. എന്നിട്ട് അതിന് മുകളിൽ കിടക്കുന്ന വചനം നിങ്ങളത് വായിച്ച, മുകളിൽ കിടക്കുന്നല്ല, ആ വചനം തന്നെ വായിക്കുന്നത് നല്ലതാണ്. അതായത് പിന്നെ നെയ്ത്തുകാരന്റെ പോലെ എന്റെ ജീവിതം ഒന്ന് ചുരുട്ടിയിരിക്കും. ഇപ്പൊ നെയ്ത്തുകാരൻ എന്ത് ചെയ്യും? എല്ലാം നെയ്തിട്ട് പരമ്പൊക്കെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് ചുരുട്ടി വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ പറയാം, ആട്ടിടയന്റെ കൂടാരം പോലെ എന്റെ ഭവനം അവിടെ നിന്ന് എന്നെ പറിച്ചു മാറ്റിയിരിക്കുന്നു. ആട്ടിടയന്റെ കൂടാരമല്ലേ, അതൊരു സ്റ്റേബിൾ അല്ലേ, പരമ്പ ഇങ്ങനെ മാറ്റി മാറ്റി അതുകൊണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ദൈവാത്മാ വചനത്തിലൂടെ വെളിപ്പെടുത്തുക. അത് തന്നെ ഞാൻ ഉറക്കാണ്. ഇപ്പൊ ഞാൻ ഒരു സിമ്പിൾ ഉദാഹരണം പറയാം. ഇപ്പം എൻ്റെ കൂടെ MCFC കോൺഗ്രേഷൻപ്പെട്ട ബഹുമാനപ്പെട്ട സുശീൽ എന്ന് പറഞ്ഞൊരു അച്ഛൻ കുറച്ച് വർഷ പ്രാർത്ഥനകൾക്കും ശുശ്രൂഷകൾക്കുമായിട്ട് സഹായിക്കുന്നുണ്ട് അട്ടപ്പാടിയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓർക്കാണ്, അച്ഛൻ്റെ അമ്മച്ചി ഇന്നലെ കർത്താവിന്റെ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടു. പിന്നെ ഞാൻ വിളിക്കപ്പെട്ടു ഇന്നലെ എൻ്റെ അടക്കൊക്കെയായിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല. PDM പ്രദേശം അച്ഛന്മാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർക്കാണ്, അമ്മച്ചിക്ക് ഒരു സ്ട്രോക്ക് വന്നതാണ്. അതിനുശേഷം പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈശോ ഒരു സമയത്തിലും കൊണ്ട് അപ്പോൾ നോക്കിയാൽ അത് അച്ഛനെ തന്നെ അത് എന്നോട് ഷെയർ ചെയ്ത് ഞാൻ ഓർക്കാണ്. കർത്താവ് അതാ അമ്മച്ചീനെ കൊണ്ടുപോകുന്ന വിധങ്ങള്, അമ്മച്ചിയുടെ മനസ്സൊരുങ്ങിയ വിധങ്ങള്, അപ്പൊ അങ്ങനെ ഓരോ സംഭവങ്ങൾ ഞാനിപ്പോ റീസെന്റ് സംഭവിച്ചൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അച്ഛൻ അതൊക്കെ നല്ലൊരു കൃപയിലെടുത്ത കാര്യമൊക്കെ എന്നോട് ഷെയർ ചെയ്ത് ഞാൻ ഓർക്കാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഓരോ പകലും രാത്രിയും കഴിയും തോറും നമ്മൾ അന്ത്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെ പ്രായം എത്രയും നമ്മൾ ഓർക്കണം അല്ലേ?
ഒരു ദിവസം കഴിഞ്ഞ് അന്ത്യത്തിലേക്ക് അതാണ് കർത്താവ് പറഞ്ഞത്, ജന്മദിനത്തേക്കാൾ ശ്രേഷ്ഠ മരണദിനമാണ് ബൈബിളിൽ. നല്ല ദിവസമാണ്. അതിനുവേണ്ടി കർത്താവ് ഇങ്ങനെ നമ്മൾ ഒരുക്കി ഒരുക്കി ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ട്, അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ത്രില്ല് വരണം, ഒരു സന്തോഷം തോന്നണം ഈശോയെ കാണുന്ന ദിവസം. നമ്മുടെ മരണ ദിവസമൊക്കെ നമുക്കൊരു ഹാപ്പി ആയിരിക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ടാണ് കൊറിന്തോസ് ലേഖനത്തിൽ പറയുന്നത്, ഞാൻ അല്ലേ എനിക്ക് സ്വർഗത്തിൽ കർത്താവിനെ കാണാനുള്ള ആഗ്രഹം. കൊച്ചേസയുടെ വാക്കുകൾ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം, നമ്മൾ ഒരുങ്ങണം, നന്നായിട്ട് നന്നായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കണം. ഓരോ ദിവസം കഴിയുന്നതോറും അന്ത്യത്തെ കർത്താവ് നയിച്ചുകൊണ്ടിരിക്കുക അല്ലേ. അതൊന്ന് നിങ്ങളൊന്ന് ആ വചനമൊക്കെ ഒന്ന് വായിച്ചാൽ നല്ലതാണ്, ഒന്ന് ചിന്തിക്കുന്നതൊക്കെ നല്ലതാണ്. ഇപ്പം നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടി ഒരുക്കാനും കുറച്ചുകൂടി തീക്ഷ്ണതയിലേക്ക് വരാനും കുറച്ചുകൂടെ പ്രാർത്ഥിക്കാനും ഒക്കെ കർത്താവ്, എനിക്ക് എന്തായാലും ഞാനിങ്ങനെ നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. Praise the Lord. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. വചനം മറക്കരുത്. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, ഓരോ ദിവസവും കർത്താവെ ഞങ്ങളുടെ അന്ത്യത്തിലേക്ക് ആ ദിവസം കർത്താവ് തീരുമാനിച്ചു വെച്ചിരിക്കുക. ആ ദിവസത്തേക്ക് ഞങ്ങളെ ഇങ്ങനെ, അപ്പൊ അതുകൊണ്ട് ആ ദിവസം വരുന്നതോറും നമുക്ക് ഉത്സാഹവും സന്തോഷവും ഒക്കെ ഞങ്ങളുടെ മനസ്സിൽ അനുഭവപ്പെടണം. അല്ലാതെ സങ്കട വിഷമോ അല്ല. പക്ഷേ കണ്ടുമുട്ട ദിവസം അങ്ങനത്തെ ഒരു പോസിറ്റീവായ ചിന്ത കൊണ്ട് കർത്താവെ മരണത്തിന് ഒരുങ്ങാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ, പലപ്പോഴും ഞങ്ങൾ വിവാഹത്തിന് ഒരുങ്ങും, കർത്താവെ മാമോദീസയ്ക്ക് ഒരുക്കും, അല്ലാന്നുണ്ടെങ്കിൽ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ഒരുങ്ങും എന്ന് പറഞ്ഞതുപോലെ വളരെ ഒരുങ്ങേണ്ട ഒരു ദിവസമാണ്. തിരുപ്പട്ടത്തിന് ഒരുങ്ങുന്ന പോലെ മരണത്തിന്റെ ദിവസം ഒരുങ്ങണം. കർത്താവ് ആ ഒരു ലെവലിലേക്ക് ചിന്തിക്കാനൊരു അഭിഷേകം തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കും. നാളത്തെ അഭിഷേകം നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറട്ടെ. എൻ്റെ കർത്താവെ, ഇപ്പോൾ ഈ രാജ്യത്തെന്ന് അനുഗ്രഹിക്കുമ്പോൾ കർത്താവ് രാജ്യത്തിന്റെ മേൽ പ്രത്യേക ഒരു ആശീർവാദത്തിന്റെ കൃപ, ഈ രാജ്യത്തെന്ന് വചനം കേൾക്കുന്നവർക്ക് പ്രത്യേക കൃപ നിറയട്ടെ. അപ്പം തന്നെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും വചനം കേൾക്കുന്ന ഓരോരുത്തരുടെ മേലും ദൈവത്തിന്റെ കൃപ നിറയട്ടെ. ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു, പൈശാചികശക്തികളെ ശാസിക്കുന്നു, തടസ്സങ്ങൾ വിട്ടുപോട്ടെ. ദൈവത്തിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.